അൺഫോളോ ചെയ്യാൻ ഓർമ്മിപ്പിക്കണേ.
അതിനാണ്ട് ഞാൻ പറയാം ദേവിക ഒരു പാട്ടാ മൊത്തം.
എയർപോർട്ട് IRL. ആ ഇവിടുന്ന് അത് നമുക്ക് വേണമെങ്കിൽ നടക്കും. അതായത് എറണാകുളത്ത് എയർപോർട്ട് വരെ നമുക്ക് IRL നടക്കും. പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അറിയില്ല, റേഞ്ചിന്റെ കാര്യം ഒന്നും എനിക്ക് അറിയില്ല.
എനിക്ക് പേടിയാണ്. ഇത് തൊപ്പിയാണോ? അത് വോയിസ് അയക്കാം.
പേടിയാ എടാ, പേടിയാണെങ്കിൽ പിന്നെ നീ എന്തിനാ മെസ്സേജ് അയച്ചേ? നീ എന്ത്? GTA GTA മൊത്തം GTA പറയുന്നുണ്ട് മുത്തേ, നിക്കട മുത്തേ, ഇതൊന്ന് സോറിയോ?
സോറി.
എന്തിനു സോറി?
ആ എനക്ക് പേടിയാണെന്ന് പറഞ്ഞായിരിക്കും.
ബളിദേവ് അല്ലോ. ഇവൾക്ക് ശരിക്കും ബളിദേവ് എന്ന് പേരിടാല്ലേ?
അതല്ല, ആ റിപ്ലൈ തരുമെന്ന് വിചാരിച്ചില്ല.
നീ ഇതിനെ പണിയിട്ടാ ചോദിക്കേ.
ചോദിക്കാം ചോദിക്കാം. ഇവള് കോൾ എടുത്താല്
റിക്വസ്റ്റ്
ഇത് കോള് പോകുന്നില്ലടാ അമ്മ.
ആ വോയിസ് ലൈക്കോളോട് റിക്വസ്റ്റ് പോയിട്ട് ഇതാക്കാൻ
എടാ എൻ്റെ ഫോളോ റിക്വസ്റ്റ് എടുക്കുക, എന്നാലേ കോള് പോകും. എൻ്റെ കയ്യിൽ അങ്ങനെ ബഗ് ഉണ്ട്. ആരെങ്കിലും ഫോളോ റിക്വസ്റ്റ് എടുത്താൽ ഞാൻ അങ്ങോട്ട് ഫോളോ ചെയ്താൽ മാത്രമേ എനിക്ക് കോൾ ചെയ്യാൻ പറ്റൂ. അങ്ങനെ പ്രശ്നമുണ്ട്.
ദേവിക
ഫേക്ക് ഫേക്ക് ഫേക്കാ. പിന്നെ സൗണ്ട് എങ്ങനെ? സൗണ്ട് പെണ്ണിന് സൗണ്ടാലോ
നോക്കാം, വീഡിയോ ഇപ്പം എല്ലാവർക്കും ആവൂലേ?
ബ്രോ? മാക്സിമം IRL ചെയ്യാൻ നോക്കാം. ആടാ നോക്കാം. നറൂട്ടോ എന്താ അവൻ്റെ പേര്? നൗട്രോ, നറൂട്ടോ അല്ല നൗട്രോ.
ഓക്കെ, നോക്കാം.
യൂസ് വാനിഷ് മോഡാ. അമ്മ എന്ത് ഇവിടെ മറ്റേ പരിപാടിക്ക് വന്നതാ?
ഓക്കെ
use vanish mode എന്നല്ലോ.
okay okay okay. എന്നെ കാണണല്ലേ?
അയ്യോ, what's up? What's
ഞാൻ വിചാരിച്ചില്ല കോള് കിട്ടും.
ഹായ്.
തൊപ്പി ശരിക്കും
ആ ശരിക്കും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എത്ര വയസ്സായി?
20.
ആ ഓക്കെ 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 ഓക്കെ. ആ എന്താ പേരെന്തായിരുന്നു? ആ ബളിദേവ്. ആ നീ
കളിയാക്കേ.
ഹായ് ദേവു,
ഹലോ,
എന്നെ അറിയാം.
നിങ്ങളൊക്കെ ആരാ? എനിക്കറിയത്തില്ല. തൊപ്പിയെ അറിയാം. തൊപ്പി പിന്നെ ഫേമസ് അല്ലേ നാട്ടില്. തൊപ്പി എല്ലാവർക്കും അറിയാം.
അന്ന് നീ മെസ്സേജ് അയച്ചില്ലേ?
മമ്മ വിറക്കുന്നു, മമ്മ വിറച്ചിട്ട് സംസാരിക്കുന്നു.
എന്റെ
നീ മെസ്സേജ് അയച്ചില്ലേ?
ആ തൊപ്പി.
നീ ഒരു വോയിസ് മെസ്സേജ് അയച്ചില്ലേ?
ആ.
ആ വോയിസിന് ശേഷം നീ എന്തിനാ പടിയിട്ടെ?
ഫുഡൊക്കെ കഴിച്ചോ?
അത്
എടാ നിനക്ക് എല്ലാ പെണ്ണുങ്ങളെടുത്ത് ഇതാണ് അവസ്ഥ. കാര്യം പറയല്ല മമ്മ, പോയി ചാവടാ. എടാ ഇവനെന്താ അവസ്ഥയാ നോക്കിയാ. നിനക്ക് എന്തായിരുന്നു പേര്? ദേവ് അല്ലേ?
ആ.
എന്ത് ചെയ്യുന്നു ദേവ്? എന്ത് ചെയ്യുന്നു?
ഞാൻ ആർമിയുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുന്നു.
യോ ആർമിയാ? ഞാൻ ആദ്യമായിട്ട് ഇത്രയും
ഉം.
ഉം.
സുന്ദരിയായ ഒരു പട്ടാളക്കാരിനെ കാണുന്നത്. ശരിക്കും ശരിക്കും അവിടെ പട്ടാളക്കാരിയാടാ.
സ്ഥലം എവിടെ? ആ,
എന്താ പറഞ്ഞ? എന്താ?
പട്ടാളക്കാരായില്ല. ഞാൻ ട്രെയിനിങ് കഴിഞ്ഞതേ ഉള്ളൂ.
ആ ഓക്കേ.
ഇവിടെ എവിടെ?
എടാ വീട് എവിടെയാ?
ഫുഡ്.
ആ ഫുഡ് കഴിച്ചു?
ആലപ്പുഴ.
ഇല്ല ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല. വിശക്കുന്നുണ്ട്. വിശപ്പ് നിന്നെ കണ്ടപ്പോ വിശപ്പെല്ലാം പോയി. സത്യം പറയാലോ, നിന്നെ കണ്ടപ്പോ വിശപ്പ് പോയി.
തൊപ്പിയുടെ വീട് എവിടാ?
എന്റെ വീട് കണ്ണൂര്. നിന്റെ നീ എവിടെയാ?
ആലപ്പുഴ. കണ്ണൂരാ. ഇവിടെ എന്റെ അമ്മയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്.
അമ്മ എന്താ പറയുന്നത്?
അവരൊക്കെ ചിരിക്കുന്നു. അവർക്കത് അറിയത്തില്ല തൊപ്പി എന്ത് സംഭവം. ഞാൻ യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കായിരുന്നു. ഇപ്പൊ എല്ലാം അറിയാം.
അമ്മക്ക് കൊടുക്ക, അമ്മക്ക് കൊടുക്ക, അമ്മക്ക് കൊടുക്ക.
എന്നിട്ട് ഇതാണ് എന്റെ അമ്മ.
ഹായ് അമ്മ, സുഖാണോ?
എന്തുണ്ട്?
സുഖം സുഖം.
ആ, ഇവളെപ്പോഴും പറയും എന്നെ വീഡിയോ ഒക്കെ.
ആ അതെയാ? എപ്പോ പറയോ?
ആ, എപ്പോഴും പറയും അമ്മ ഞാൻ കാണിക്കാം, അതിന്റെ വീഡിയോ കാണിക്കുന്നേ.
ആ
ഞങ്ങളുടെ ഇടയ്ക്കൊന്ന് മുടി.
നിങ്ങൾ വാങ്ങിച്ചില്ലേ കാറൊക്കെ?
എന്താ?
കാറ് വാങ്ങിച്ചില്ലേ?
Car car.
Car വാങ്ങിച്ചില്ലേ?
ആ മേടിച്ചു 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 മേടിച്ചു.
കാറ് അന്ന് അതൊക്കെ ഇവളെന്നെ കാണിക്കും. കയറുന്നതും ആൾക്കാരൊക്കെ നിൽക്കുന്നതെല്ലാം കണ്ട് ഞങ്ങളെ.
ആ ഓക്കെ. അമ്മ എന്ത് ചെയ്യുന്നു?
ഓ, ഞാനിവിടെ വീട്ടിൽ തന്നെ.
ആ, അച്ഛനോ?
വെറുതെ ഇരിക്കുന്നു.
അച്ഛനെവിടാ?
ആ, അച്ഛനിവിടെ ഉണ്ട്, കൂലിപ്പണിയാ.
ആ ഓക്കെ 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 ഓക്കെ. പിന്നെ
ആ, എന്തോ
ഏ
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇപ്പൊ എവിടാ നിങ്ങളെ?
നമ്മള് കൊച്ചി കൊച്ചി.
വീടെവിടാ? ആ,
കൊച്ചി.
ഉം.
വീട്ടിലാരൊക്കെ?
വീട്ടിലാരൊക്കെ ഉണ്ടെന്ന്?
വീട്ടില് ഉമ്മ ഉപ്പ അല്ല, ഇവിടെയാ, ഇവിടെ ആരുമില്ല. ഇവിടെ ഞാനും എന്റെ പൊട്ടൻ ഷെഫും, കുക്ക് ചെയ്യാൻ അറിയാത്ത ഷെഫ്, വേറെ ആരുമില്ല.
മൊത്തം ഫിൽറ്റർ ആയിരുന്നു, ഫിൽറ്ററൊക്കെ മാറ്റി.
ഏ നീ ഫിൽട്ടർ ആയിരുന്നാ?
നോട്ടെ.
കണ്ണ്
നോർമൽ ഇട്, നോർമൽ ഇട്, നോർമൽ ഇട്.
ഇത് നോർമലാ.
ആ നോർമൽ അടിപൊളി അടിപൊളി അടിപൊളിയാ, കുഴപ്പമൊന്നുമില്ല.
വെയില് ട്രെയിനിങ്ങൊക്കെ
എന്താ?
ട്രെയിനിങ്ങിന് വെയിലുണ്ട്.
ട്രെയിനിങ്ങിനൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് കറുത്തെന്ന്.
ആ ഓക്കെ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അവിടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എൻ്റെ വീഡിയോസ് എല്ലാം നിന്റെ അമ്മക്ക് കാണിച്ചു കൊടുക്കുന്നത്?
ആ, ഇവിടെ എല്ലാവർക്കും അറിയാം ഞാനാണ് ഫേമസ് ആയ ഒരാളല്ലേ. അപ്പൊ ഞാൻ എല്ലാരും കാണിച്ചു കൊടുത്തു.
കാരണം ഞാൻ സാധാരണ ഫേമസ് ആയ ഒരാളല്ല, ഞാൻ ഒരു അറാം പറഞ്ഞവനാണ്. അത് നീ ചിന്തിക്കണം. നീ അമ്മക്കൊന്ന് പോയിട്ട് എൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്കല്ല കേട്ടാ.
ഞങ്ങള് ചിരിച്ചിരിച്ച് ചത്ത്. ഇതൊക്കെ കണ്ട് കൊള്ളാം കേട്ടോ പുള്ളി.
നിന്റെ ഇതില് നീ സൂപ്പർ ചാറ്റ് ചെയ്യലുണ്ടോ? നിന്റെ സൂപ്പർ ചാറ്റിൽ കണ്ട പോലെ ദേവു സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇടക്കിടക്ക് ഒരു ദേവു കാണലുണ്ടല്ലോ, ദേവു ഡൊണേറ്റഡ് 40 rupees അങ്ങനെ എന്തോ.
ഞാനാ.
നീ അല്ല,
ആ, എനിക്ക് ഞാനല്ല.
നീ അല്ല അല്ലേ? Okay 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 okay.
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാം എടുത്ത് ഈ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ഒന്നും അവിടെ വെച്ച്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പം വന്നപ്പോഴാ എടുത്ത് ഇതൊക്കെ.
ഓക്കെ.
പറഞ്ഞ അമ്മയോട് തൊപ്പിയുടെ കാര്യം.
ആ അച്ഛനറിയോ? അച്ഛനറിയോ?
ഏ,
അച്ഛൻ എന്നെ അറിയോ?
എല്ലാവർക്കും അറിയാം, നാട് മൊത്തം അറിയാം.
Spam out the W's in the chat. We are gonna
പൊടി പിള്ളേർക്ക് നടക്കും.
നമ്മളെ അമ്മാവൻ ടെറിട്ടറി കീഴടക്കാൻ പോയെന്നിട്ട് പിള്ളേരെ സെറ്റെല്ലാം വിട്ടേ അമ്മാവൻ ടെറിട്ടറി.
ഞാൻ ഇപ്പൊ ഇല്ലേ ഈ യൂട്യൂബ് എന്ന് തുറന്നു കഴിഞ്ഞാൽ ഒരു വീഡിയോ വന്നാ അതിന്റെ ഇടയ്ക്ക് നിങ്ങളെ കാണും.
ആ ആ
എന്തെങ്കിലും ഒരു കമന്റ്, എന്തെങ്കിലും ഒരിത്.
എന്നെ കാണല്ലേ, എന്നെ കാണല്ലേ,
ഓ നിന്നെ കാണല്ലോ. ഇവൻ ഇടക്കിടക്ക് എന്നെ തോണ്ടുന്നത്, കൈ വെച്ച് തോണ്ടുന്നത്, ഇവനെ കാണിക്കാൻ പറഞ്ഞിട്ട്. ഇതാ കണ്ടില്ലേ?
വേറെ പണി വന്നേ.
ഇല്ല, വേറെ പണിയൊന്നും ഇല്ലാതെ വെച്ചു എന്നോട്.
പണിയില്ലല്ലോ, കൊണ്ടല്ലേ ഇരുന്നിനി.
പിന്നെ
ലൈൻ എന്താ പറയുന്നു, ഒരു കുട്ടി ഇല്ലായിരുന്നോ യൂട്യൂബിലൊക്കെ കണ്ട ഒരു കുട്ടി ലൈന്?
ആര്?
ആ, യൂട്യൂബിലൊക്കെ ഒരു കൊച്ചിനെ എടുത്തില്ലായിരുന്നോ? അതാരാ?
അത് പോയി, അത് ബ്രേക്കപ്പ് ആയി. എന്നാ ശരി, ബൈ, ഗുഡ് നൈറ്റ്, കാണാം.
ടാറ്റാ.
ബൈ. ചോദിക്കാൻ കണ്ടിട്ട് നോക്ക്, ബ്രേക്കപ്പ് ആയ കേസ് തന്നെ ചോദിക്കണം.
യൂട്യൂബിലെല്ലാം കണ്ടു.
റിക്വസ്റ്റ് ഉണ്ടോ നോക്ക്.
എന്താ റിക്വസ്റ്റ് ആണ്? ഇനി ആ റിക്വസ്റ്റ് നോക്കാൻ നിർത്തി. ഇൻസ്റ്റ ഇനി വേണ്ട, ഇന്നിനി ഇൻസ്റ്റ എത്ര മതി. നമുക്ക് GT കളിക്കാൻ കയറാം, അത് നല്ലത്.
കൊള്ളണല്ലോ.
GT കളിക്കാം, GT കളിക്കാം.
സ്വർഗരാജ്യം city status. Okay, 5M അവിടെ.